ചക്ക പോവരുത് ട്ടാ എന്റെ ചക്ക.
ചക്കലാള്.
ഓ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു കൊല മുഴുവൻ പോയില്ലേ എന്റെ. എല്ലാവർക്കും ശിവശ്രീ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട് മൊത്തം ആകെ അലമ്പായി കിടക്കുകയാണ് കേട്ടോ. മുറ്റത്ത് ആകെ ചപ്പും ചവറൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ആകെ അവശ്യ നിലയായിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടൻ അവിടെ നൈസായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ഞാൻ ചേട്ടനെ നൈസായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, വായോ നമുക്ക് മിറ്റടിച്ച് വരാമെന്ന്. ചേട്ടനും മനസ്സില്ലാ മനസ്സോടെ ചേട്ടനും ജോലിയെടുത്തു. അത് കഴിഞ്ഞ് ഞാനും ജോലിയെടുത്തു. ഞങ്ങൾ രണ്ടാളും കൂടി ഒത്തു പിടിച്ചാലാണ് ഇതൊന്ന് കഴിയുള്ളൂ. നല്ല ചപ്പാണ് വീട് മൊത്തം. അപ്പോൾ ചപ്പ് ഒരു ഭാഗം ചേട്ടൻ അടിക്കാൻ പോയിട്ട്, അപ്പം ബാക്കിയുള്ള ഫ്രണ്ട് അടിക്കാൻ ഞാൻ നോക്കുമ്പോൾ തുണികൾ നിറച്ചിട്ടേക്കാണ്. അപ്പോൾ ആ തുണികളൊക്കെ മടക്കി എടുത്ത് വെച്ചിട്ട് ബാക്കി അല്ലെങ്കിൽ ആ പൊടി മുഴുവൻ കയറില്ലോ തുണികളുമേ. അപ്പോൾ ആ തുണികളെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ അത്രയും പണി കുറവായില്ല, പൊടിയൊക്കെ കുറവല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ തുണികൾ മാറ്റിയിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ രാവിലെ കഴുകിയിട്ട തുണികളാണ്. ഇപ്പോൾ നല്ല ഉണക്കായി. അപ്പോൾ ചേട്ടൻ്റെ യൂണിഫോമിൻ്റെ പാൻറ് മാത്രം ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് മാത്രം ഞാൻ അവിടെ ഇട്ടു. എന്നിട്ട് വേഗം ഒതുക്കി വെച്ച് അടി തുടങ്ങിയിട്ടോ. ചേട്ടൻ അപ്പുറത്ത് ബാക്ക് സൈഡ് നന്നായി അടി തന്നെയാണ്. അവിടെ ആൾ നല്ല വൃത്തിയിൽ ചൂടുകൊണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ടും കൂടി അടിച്ച് രണ്ടാളും രണ്ട് സൈഡിൽ നിന്ന് അടിച്ചെത്തിച്ച് കഴിഞ്ഞാൽ സുഖമായില്ലേ.
നൈസായിട്ട് എനിക്ക് വൈഫ് പണി തന്നെങ്കിലും നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു തൃപ്തിയുണ്ട്. കാരണം കുഴപ്പമില്ല, രണ്ടുപേരും നല്ല സപ്പോർട്ടായ കാരണേ നമുക്ക് ജോലി ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല, നല്ല മനസ്സിനൊരു അടിപൊളിയാണ്. പിന്നെ ഞാനൊരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് കൂട്ടി തുടങ്ങിയിട്ടാ, വൈഫ് അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് ഞാനും, അങ്ങനെ ഓരോ സൈഡ് രണ്ടുപേരും കൂടിയിട്ട് അടിച്ച് കൂട്ടി സെറ്റാക്കാനുള്ള പരിപാടിയാണ്.
കാറ്റുകാലമായതുകൊണ്ട് നല്ല രീതിയിൽ ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഒത്തു പിടിച്ചാൽ മലയും പോരും എന്നല്ലേ പറയുക. അപ്പോൾ രണ്ടാളും കൂടി ഒത്തു പിടിച്ചപ്പോൾ വേഗം അടി കഴിഞ്ഞു. അപ്പോൾ അപ്പുറത്തുനിന്ന് ചേട്ടൻ അടിച്ചാക്കി, ഞാൻ ഇവിടെ നിന്ന് അടിച്ചാക്കി. ഇനി ഇത് തീയിട്ട് കഴിഞ്ഞാൽ പറമ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. വൃത്തിയായി കിടക്കണ കാണുമ്പോൾ ഒരു സമാധാനമാണ്. ഇതിനിടയിൽ ചേട്ടൻ എനിക്കൊരു പണി തന്നു കേട്ടോ. ഇടിയൻ ചക്ക ഇടാൻ കയറ്റിയിട്ട് ഒരു കൊല ഇടിയൻ ചക്ക മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. കെട്ടിയ മരം കയറിയില്ല എന്ന് വേണ്ട.
ഞാൻ നോക്കിയിട്ട് എനിക്ക്
ബാക്കിയുള്ള ചക്ക പോവരുത് കേട്ടാ എന്റെ ചക്ക.
ചക്കലാള് ചക്ക
ഏ ആ കണ്ടുള്ള ചക്കയൊക്കെ പോപ്പോ.
ഉണ്ടാ ഇതിൽ കേക്കില്ലേ? ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്യണതാ.
ഏ കേക്കൊക്കെ ചെയ്. ഓ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു കൊല മുഴുവൻ പോയില്ലേ എന്റെ. നിങ്ങക്ക് കുഴപ്പമുണ്ടാവില്ല. ആ
കുട്ടിച്ചക്കകളെ തട്ടിയിട്ട മഹാവീരൻ.
ഓ താഴത്തേക്ക് എറിയരുത്. നിക്ക് നോട്ടെ നോട്ടെ മുഴുവൻ കളയാ.
മതി. ഇതിൻ്റെ ഇടയിലൊരു വോയിസ് വന്നത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാട്ടാ. ആ ചേച്ചിക്ക് വേണ്ടി വേണ്ടിയിട്ടാണ് ഇടിയൻ പൊട്ടിച്ചത്. അപ്പോൾ ആ ചേച്ചിയും കൂടി ഞങ്ങളെ കളിയാക്കിയതാണ് നൈസായിട്ട് വാരിയതാണ്.
ഇങ്ങനെയാ കത്തിക്കുക.
ഇപ്രാവശ്യം ഇടിയൻ തീരെ ഉണ്ടായിട്ടില്ല, വളരെ കുറവാണ്. സാധാരണ നന്നായി ചക്ക ഉണ്ടാവാറുണ്ട്, ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കുറവാണ്. ഒരുപാട് പേർക്ക് ഇടിയൻ കൊടുക്കാനുണ്ട്, ഇനിയിപ്പോൾ ഉണ്ടായിട്ട് വേണം എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അപ്പോൾ തീയൊക്കെ ഇട്ടു, തെങ്ങിൻ്റെ കടക്കിട്ട് തീ ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് തെങ്ങിന് മണ്ടരിക്കേടിന് നല്ലതാന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിലിട്ട് തീയിട്ടു. ഒരു സെക്ഷൻ ചേട്ടനിട്ടു, ഒരു സെക്ഷൻ ഞാനിട്ടു. അപ്പം അങ്ങനെ പറമ്പൊക്കെ നമ്മൾ അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ടു. ഇതിലിടയിൽ കമൻറ്റ് പറയാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ രണ്ട് ഇടിയനെ കിട്ടിയുള്ളൂ. അതിലുണ്ടാവുക ഇടിയനാവാറായ ഒരു കൊല അങ്ങനെ തന്നെ ചേട്ടൻ താഴത്തേക്ക് തട്ടിയിട്ട് നശിപ്പിച്ചും കളഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം ചക്ക വളരെ കുറവാണ്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇടിയനും ചക്കയൊക്കെ കൊടുക്കാനുണ്ട്, ചക്ക കുറവാണ്. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.